വളരെയധികം സന്തോഷം ഇങ്ങനത്തെ വേദിയിൽ പുതിയ പടത്തിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റിയതും അറിയിക്കാൻ പറ്റിയതും.
തിയേറ്ററിൽ ഇറങ്ങിക്കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന റെസ്പോൺസിൽ നിന്ന് നമുക്ക് മനസ്സിലായി അതൊരു ഫാമിലി സിനിമയാണെന്ന്.
മന്ദാരമലരിൽ മഞ്ഞോട നീയും കുഞ്ഞോമലരണിയും കുരുന്നേ.
ഞാൻ സത്യം പറഞ്ഞാൽ കുറെ യാത്ര ചെയ്തിട്ടുള്ളൂ, അല്ലാതെ ഞാനൊരു നല്ല മകനല്ല.
Team Anand Sreebala, the director.
എല്ലാവരും എന്നോട് ക്ഷമിക്കണം. സോ വിനയൻ സാറിന്റെ മകനായ സാറിനെ കണ്ടില്ല എന്ന് ഞാൻ അങ്ങനെ പറയാൻ പാടില്ല.
ഇവരുടെ അത്രയും കണക്ഷൻ ഇല്ലെങ്കിലും നല്ല രീതിക്ക് ബന്ധം പറഞ്ഞുണ്ടോ അമ്മ മകന്റെ. ഇത് ജാനമിൻസാണ് എൻ്റെ. അപ്പോൾ വളരെയധികം സന്തോഷം ഇങ്ങനത്തെ വേദിയിൽ പുതിയ പടത്തിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റിയതും അറിയിക്കാൻ പറ്റിയതും. ഇപ്പൊ എല്ലാം കണ്ടവരെല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും തിയേറ്റർ മിസ്സാക്കാണ്ട് പോയി കാണുക, മാക്സിമം ശ്രമിക്കുക, ഇതൊരു അപേക്ഷയാണ്. കാരണം എൻ്റെ പടമൊക്കെ അപ്പോൾ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒന്ന് അറിയിക്കാനേ പറ്റുള്ളൂ.
ഹലോ, എല്ലാവർക്കും സുഖാണോ? ഒരു അമ്മ മകൻ ഒരു ബോണ്ട് പറയുന്ന സിനിമയാണ്. അപ്പൊ ഇവിടെ ഒരുപാട് അമ്മമാരുണ്ടെന്ന് അറിഞ്ഞപ്പം നമ്മൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഗ്രാബ് ചെയ്യായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്ന സിനിമയാണിത്, ആനന്ദ് ശ്രീബാല. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ ആദ്യം വിചാരിച്ചത് സത്യം പറഞ്ഞാൽ ഈ സിനിമ കുറേം കൂടെ യങ്സ്റ്റേഴ്സ്, യൂത്തിനൊക്കെ ഇഷ്ടപ്പെടും എന്നുള്ളതായിരുന്നു നമ്മുടെ ഫസ്റ്റ് നമ്മളുടെ ഒരു ഇത്. പക്ഷേ തിയേറ്ററിൽ ഇറങ്ങിക്കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന റെസ്പോൺസിൽ നിന്ന് നമുക്ക് മനസ്സിലായി അതൊരു ഫാമിലി സിനിമയാണെന്ന്. കാരണം ഒരുപാട് ഫാമിലീസ് ഒരുമിച്ച് പോയി കണ്ട് ഇഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് കൂടുതൽ റിവ്യൂസ് കിട്ടുന്നത് അമ്മമാരുടെ കയ്യിൽ നിന്നാണ്. ആ സിനിമ കണ്ട് ആ സിനിമ കുറേ പേര് പറഞ്ഞു ഞങ്ങളുടെ അമ്മയെ ഓർത്തുപോയി, അച്ഛനെ ഓർത്തുപോയി. പിന്നെ അമ്മമാർക്ക് സ്വന്തം മക്കളോടുള്ള കൺസേൺ എല്ലാം നമുക്ക് റിവ്യൂസ് നിന്ന് കിട്ടുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ശരിക്കും നമ്മുടെ ടാർഗറ്റ് ഓഡിയൻസ് ആരാന്നുള്ളത്. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് ശരിക്കും ഒരു ഫാമിലി സിനിമയാണ് ആനന്ദ് ശ്രീബാല. അപ്പൊ നിങ്ങൾ എല്ലാവരും തീർച്ചയായും ഫാമിലി ആയിട്ട് തന്നെ പോയി കാണണം. ഇപ്പൊ തിയേറ്ററിലുണ്ട്. ഇപ്പൊ ഇന്ന് ഞങ്ങൾ ലുലു തിയേറ്റർ വിസിറ്റ് കഴിഞ്ഞതേ ഉള്ളൂ. ഹൗസ്ഫുൾ ആണ്. തിയേറ്ററിൽ ഫുൾ ആൾക്കാരെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പം ഇനിയും ഇത് അടുത്ത കുറച്ച് കാലങ്ങളിലേക്ക് ഹൗസ്ഫുൾ ആയിട്ട് ഓടണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിലുപരി നിങ്ങൾക്ക് എല്ലാവർക്കും അത് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പൊ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന ഒരു 2.5 hours ഒരിക്കലും വേസ്റ്റ് ആവില്ല എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇവിടെ വന്ന സ്ഥിതിക്ക് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. ഞങ്ങളുടെ പടത്തില് ഒരു നല്ല അടിപൊളി ഒരു അമ്മ സോങ് ഉണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ആ സോങ് രഞ്ജിൻ ചേട്ടനോടൊന്ന് പാടാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യാണ്. അത് പാടി എല്ലാവർക്കും ഞങ്ങളുടെ സൈഡിൽ നിന്ന്, അതായത് ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റായിട്ട് dedicating it to all the mothers. Thank you.
മലരിൽ മഞ്ഞോല നെയ്യും കുഞ്ഞോമലരണിയും കുരുന്നേ, തീരാത്ത പകലിൽ നോവേന്തി നീറും ഈരാവിനൊളി നീ നിലാവേ, അറിയാതെ മൂളും അലിവാർന്ന ഗീതം നിറയുന്നു നിന്നിൽ മകനേ. നിറമേഘജാലം ചിരിവാടി നിൽക്കെ ഒരു സ്നേഹതീരം തണുവാർന്നിരിക്കെ സുഖസാഗരം പോൽ തിരമൂടിയോ.
Thank you. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഇതുപോലെ വേദിയിൽ നിന്നാണ്. അന്ന് ഞങ്ങളോട് ഒരു ഗസ്റ്റും കൊണ്ടുവന്നില്ല, സൂര്യ സാർ. സൂര്യ സാറിന്റെ ആ പടം റിലീസിന്റെ കൂടെ തന്നെ ഞങ്ങളുടെ പടം ഇറങ്ങിയത്. ഇന്ന് ആനന്ദ് ശ്രീബാല ടീമിന് മാത്രമായിട്ടൊരു വേദി കിട്ടിയിരിക്കുകയാണ്. അപ്പൊ അത് മാക്സിമം ഒന്ന് യൂട്ടിലൈസ് ചെയ്യാൻ വന്നപ്പോഴാണ് ഭാഗ്യത്തിന് കുറേ കുട്ടികളും അവരുടെ അമ്മമാരുമാണ് ഇവിടെ അധികമായുള്ളത്. ഞങ്ങളുടെ സിനിമയായിട്ട് ബന്ധമുള്ള കാര്യമാണ് ഞാനത് പറഞ്ഞത്. കാരണം ഈ ആനന്ദ് ശ്രീബാല എന്ന് പറയുന്ന ഈ ശ്രീബാല എന്ന് പറയുന്ന അമ്മയുടെ പേരാണ്. നമ്മളിൽ എത്ര പേര് അമ്മയുടെ പേര് സർനെയിമായിട്ട് ഉപയോഗിക്കുന്നത് എനിക്കറിയില്ല. നിങ്ങളുടെ കൂട്ടത്തിൽ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങളുടെ സിനിമയിലെ ആനന്ദ് എന്ന കഥാപാത്രം, അർജുൻ ചെയ്ത കഥാപാത്രത്തിന്റെ അമ്മയായ ശ്രീബാലയുടെ പേരാണ് അദ്ദേഹത്തിന്റെ പേരൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. സിനിമ നല്ല രീതിയിൽ നല്ല അഭിപ്രായത്തിൽ തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയും വേണ്ടത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ്.
20 വയസ്സുള്ള ഒരു മകന് നഷ്ടപ്പെട്ട ഒരു അച്ഛൻ്റെയും അമ്മയുടെയും ഒരു കഥയും കൂടെ ഞങ്ങൾ ഈ സിനിമയിൽ പറയുന്നുണ്ട്. നിങ്ങൾ കുറേ പേര് ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. നിങ്ങൾക്ക് എത്രമാത്രം ആ കഥ അറിയാമെന്ന് എനിക്കറിയില്ല. പക്ഷെ കൊച്ചിക്കാർക്കെല്ലാം പരിചയമുള്ള കഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും. എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റും. നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളിൽ അത് സംഭവിക്കാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ടാർഗറ്റ് ഓഡിയൻസ് ഇല്ല. എല്ലാവർക്കും ഇതുമായി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്, ഒരുക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ആ സിനിമ പോയി കാണണം. ഒരു വിജയത്തിലേക്ക് കടക്കുകയാണ്. ചെറിയൊരു പുഷ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് കൂടി ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു വലിയ വിജയം ഈ സിനിമയിലൂടെ നേടാൻ കഴിയും. Thank you.
ചിന്താ വിഷയ ശ്യാമളായിട്ട് ആൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. അപ്പം ഈ പടം കണ്ടിട്ട് ശ്രീബാലയായിട്ടും മനസ്സിലാക്കാൻ കഴിയും. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് പടം കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇവിടെയുള്ള എല്ലാ അമ്മയും മകനും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പടമാണ്. കുട്ടികൾക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും കാണണം. Thank you so much.
ഒരു കോമ്പിനേഷൻ പറഞ്ഞപ്പോ നമ്മളെ തോന്നി എന്ന് പറഞ്ഞത് തന്നെ വലിയൊരു ബ്ലെസ്സിങ് ആണ്, അല്ലെങ്കിൽ ഒരു വലിയൊരു അവാർഡ് കിട്ടിയ പോലെ. കാരണം അതിൽ നിന്ന് ഇൻസ്പയർഡായി അങ്ങനെ ഒരു സിനിമ ആലോചിച്ചു എന്ന് പറയുന്നത് തന്നെ, ഞാൻ സത്യം പറഞ്ഞാൽ കുറെ യാത്ര ചെയ്തിട്ടുള്ളൂ, അല്ലാതെ ഞാനൊരു നല്ല മകനല്ല.
നല്ല മകനാണ് കേട്ടോ. കള്ളം പറയരുത്. എന്റെ സ്വപ്നങ്ങൾ നടത്തി തന്ന ഒരു മകൻ ഉള്ളതാണ്.
Thank you so much. Thank you, thank you, thank you.